നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് നടന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതായത് ഇന്ത്യ ആര് ഭരിക്കണം എന്ന എന്നത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് നടന്ന തെരഞ്ഞെടുപ്പാണ്, സമ്മതിച്ചു. പക്ഷെ ഇവിടെ തല ഉരുളുന്നതും തലവേദന എടുക്കുന്നതും ഇവിടെ സി പി എമ്മിൻ്റെതാണ്, ഇവിടുത്തെ മുഖ്യമന്ത്രി pinarayi vijayanന്റെതാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കക്ഷി തുടർ ഭരണം നേടുന്നത്. അത് സഖാവ് pinarayi vijayanാണ്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയായിട്ട് കഴിഞ്ഞ തുടർച്ചയായിട്ട് എട്ട് വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞിട്ട്, അതായത് തുടർ ഭരണം കിട്ടി മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ, ഇനി സി പി എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കിറ്റ് കൊടുത്തിട്ടും അതുപോലെ ജീവിത പ്രതിസന്ധികളിൽ കൈപിടിച്ചിട്ടും തുടർ ഭരണം ഏൽപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഏറ്റെടുത്ത ശേഷം അത് എന്താണ് സത്യമെന്ന് ജനം ഇപ്പൊ വിധി എഴുതിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയായിരുന്നാലും അങ്ങനെ ഏറ്റെടുത്ത ശേഷം മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത്ര ദയനീയമായ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സി പി എമ്മും pinarayi vijayanും pinarayi vijayan നയിക്കുന്ന സർക്കാരും ഒന്ന് പുനഃപരിശോധന നടത്തുന്നത് നല്ലതാണ്. എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം, എങ്ങനെയാണ് ജനങ്ങൾ അവരെ കാണുന്നത് എന്ന്. നിലവിലുള്ള അവസ്ഥയിൽ ഇരുപത് സീറ്റിൽ എൽ ഡി എഫിന് രണ്ട് സീറ്റ് കിട്ടിയെങ്കിൽ കിട്ടി എന്നുള്ളൊരവസ്ഥയിലാണ് ഉള്ളത്. മിക്കവാറും ഇതിന്റെ ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് പതിനെട്ടും രണ്ടും ആയി മാറാൻ സാധ്യതയുണ്ട്. അതായത് എൻ ഡി എക്ക് രണ്ട് സീറ്റും പതിനെട്ട് സീറ്റ് യു ഡി എഫും പിടിച്ചാൽ ഒരുപക്ഷെ അത്ഭുതപ്പെടാനില്ല. അതാണ് ഒരവസ്ഥ. ഇനി അഥവാ ഒന്നോ രണ്ടോ സീറ്റ് ഈ യു ഡി എഫിൽ നിന്ന്, അതായത് രണ്ട് രണ്ട് പതിനാറ് എന്ന നിലയിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പിൽ അന്തിമ വിജയം വരുന്നെങ്കിൽ കൂടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വൻ പരാജയമാണ്. കാരണം കേരളത്തില് അവരാണ് കഴിഞ്ഞ എട്ട് വർഷമായി ഭരിക്കുന്നത്. എട്ട് വർഷമായി ഭരിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ എങ്ങനെയാണ് അവർ ഭരിക്കുന്നത് എന്നതിന്റെ വിലയിരുത്തലാണ് ഇപ്പോ ഈ കഴിഞ്ഞ വോട്ടെടുപ്പ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവർ അവരുടെ ഈ തെരഞ്ഞെടുപ്പ് പരാജയം വെച്ചുകൊണ്ട് ചിന്തിക്കുമായിരിക്കും, കേന്ദ്രത്തിൽ ഈ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നത്. പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളും ആ ഒരു മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് കേരളത്തിലെ എല്ലാവരും യു ഡി എഫിന് വോട്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മനസ്സിലാക്കേണ്ടത് അതേ മുന്നണിയുടെ ഭാഗം തന്നെയാണ് ഇവിടെ സി പി എമ്മും. അങ്ങനെ വരുമ്പോൾ സി പി എം ജയിച്ചു കഴിഞ്ഞാലും അവിടെ ആ മുന്നണിക്ക്, രാഹുൽ ഗാന്ധിക്ക് ആ പിന്തുണ കിട്ടും. ആ നിലയ്ക്ക് ഇവിടെ സി പി എമ്മിന് വേണ്ട, യു ഡി എഫിന് മതി എന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഈ സർക്കാർ ഭരിക്കുന്ന ഭരണത്തിന്റെ ആ ഗുണം തന്നെയാണ്, ആ മെച്ചം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ നോക്കൂ, ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് എത്രത്തോളം സാമ്പത്തികമായി നമ്മൾ താഴേക്ക് പോയി എന്നുള്ളത്. ഈ മൂന്ന് വർഷത്തിനുള്ളിലാണ് ഇവിടെ നവകേരള ധൂർത്ത് നടന്നത്. അതിന്റെ അവസ്ഥ ഒരു വലിയ ധൂർത്ത് നടന്നു എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇപ്പൊ നിസ്സാരം ഇവിടെ മേയർ യദു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന ചെറിയ ഒരു ഈഗോ വിഷയം പോലും കൈകാര്യം ചെയ്യുന്നത് ഏത് വിധത്തിലാണ് നമ്മൾ കണ്ടു. അപ്പോ വലിയ വിഷയങ്ങൾ എങ്ങനെയാണ് ഈ സർക്കാർ നേരിടുന്നത്? ഇവിടുത്തെ പോലീസ് സേനയെ, ഇവിടുത്തെ സാധാരണക്കാരെ ഒക്കെ ഏതൊക്കെ വിധത്തിലാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അവരെ നേരിടുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സാധാരണക്കാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെയാണ് രൂക്ഷമായ വിലക്കയറ്റം, പിന്നെ പെൻഷൻ കിട്ടാത്ത അവസ്ഥ. അതായത് സാമ്പത്തിക രംഗം ആകെ കുത്തഴിഞ്ഞു. ഇനി കടം വാങ്ങാൻ ഒരു നിവൃത്തിയുമില്ല, ഇവിടെ നിന്ന് കിട്ടാനുമില്ല, ശമ്പളവും കിട്ടാനില്ല, പെൻഷനും കിട്ടാനില്ല. ഇതൊക്കെ ആയിട്ടും പാർട്ടിക്കും അതുപോലെ പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും ധൂർത്തിന് കുറവുമില്ല.
അങ്ങനെ ജനം പൊറുതിമുട്ടി പ്രതികരിക്കാൻ കഴിയാത്ത ഒരു ഒരു സാഹചര്യം. കാരണം പോലീസിനെ ജനങ്ങൾക്കെതിരെ നിർത്തിയിരിക്കുകയാണ്. ആരെങ്കിലും പ്രതികരിച്ചാൽ അവർക്കെതിരെ നിയമ നടപടി എടുക്കുന്നു. ആ നിയമ നടപടി കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഭീകരമായിട്ട് അവരെ കേസിൽ കൊടുക്കുന്നു. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതായത് കള്ളക്കേസുകളുടെ ഒരു കൂമ്പാരമാണ് ഇവിടെ. ഏതു വിധേനയും തങ്ങളെ എതിർക്കുന്നവരെ പൂട്ടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഭരണ കർത്തവ്യമാ കർത്തവ്യമായിട്ട് ഇപ്പോ ഇടതുപക്ഷം കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലമായിട്ട് വരുന്നത്. അതായത് ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ നടക്കുന്നെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഭീകരമായ ഒരു ഒരു തോൽവി ഈ സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. ഇതിവിടെ തീർന്നില്ല. ഒരുപക്ഷെ ഇത് തന്നെ ഈ അവസ്ഥ തന്നെ തുടർന്നാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ചരിത്രത്തിൽ ആകെയുള്ള ചുവപ്പ് കൂടി കേരളത്തിൽ നിന്ന് മാഞ്ഞു പോകും. അതാണ് ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ ഒരല്പമെങ്കിലും സി പി എം എന്നൊരു പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നുവെന്നും കേരളത്തിലാണ് ലോകത്തിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർട്ടി വന്നത് എന്നും ഒക്കെ ഒന്ന് ഓർമ്മയിലെങ്കിലും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള രണ്ട് രണ്ട് വർഷമെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് ഭരിക്കണം. ഇവിടുത്തെ ആഭ്യന്തരവും മറ്റു മേഖലയും സാമ്പത്തിക രംഗവും എല്ലാം ജനങ്ങൾക്ക് നീതിയുക്തമായി വിനിയോഗിക്കുന്ന വിധത്തിലായിരിക്കണം. പക്ഷെ അങ്ങനെ ആകും എന്നെനിക്ക് തോന്നുന്നില്ല. നിലവിലുള്ള അവസ്ഥയിൽ അങ്ങനെ അല്ല. കാരണം ഏകാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്. പിണറായി എന്ന വ്യക്തി മറ്റുള്ളവരെ എല്ലാം ആ അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തിന്റെ കീഴിൽ കൊണ്ടുവന്നതിന്റെ ഫലമാണ് ഇന്ന് കേരള ജനത ഒട്ടാകെ അനുഭവിക്കുന്നത്. അതിനൊരു പ്രതികരണമായി തന്നെയാണ് സി പി എമ്മിന് ഇത്ര വലിയൊരു അടി കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാർമ്മികമായിട്ട് ഒരല്പമെങ്കിലും ബോധമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിണറായി സർക്കാർ എത്രയും പെട്ടെന്ന് രാജിവെക്കണം. രാജിവെച്ചിട്ട് അസംബ്ലി ഇലക്ഷൻ ഉടനെ നടത്തണം. ഒരു തെരഞ്ഞെടുപ്പിൽ നേരിട്ടുകൊണ്ട് ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ടാണ് എല്ലാവരും യു ഡി എഫിന് വോട്ട് ചെയ്തത് എന്ന് തെളിയിച്ചുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നു, കൂടുതൽ എം എൽ എമാർ ഇവിടെ എൽ ഡി എഫിന് അനുകൂലമായി ഉണ്ടാവുമെന്ന് തെളിയിച്ചുകൊണ്ട് അങ്ങനെ ഭരണത്തിൽ വീണ്ടും വന്ന് പറ്റുന്നുണ്ടെങ്കിൽ ഭരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ജനഹിതമനുസരിച്ച് ഇവിടെ നിന്ന് മാറി നിൽക്കണം. ഭരിക്കാൻ അറിയാവുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ കഴിയുന്നവർ ഇവിടെ ഭരിക്കട്ടെ. കാര്യം ഇവിടെയുള്ള കുറെ ആൾക്കാരുണ്ട്. മൂന്ന് മൂന്നര കോടി ജനങ്ങളിൽ വലിയൊരു ഭാഗം ഇവിടെ വിട്ടുകഴിഞ്ഞു. മധ്യ കേരളത്തിൽ ഇപ്പോൾ വീടുകൾ വിൽക്കാനായിട്ടേക്കാണ്. പകുതി വില പോലും വേണ്ട, വലിയ ലക്ഷറി വില്ലകൾ, വലിയ ലക്ഷറി വീടുകളൊക്കെ വെറുതെ കിടക്കുകയാണ്, താമസിക്കാൻ ആളില്ലാതെ എല്ലാവരും നാട് വിടുന്നു. അവസാനത്തെ യുവാവും ഇവിടെ നിന്ന് വിട്ട ശേഷം കുറെ വൃദ്ധ ആർക്കും വേണ്ടാത്ത കുറെ വൃദ്ധജനങ്ങളെ മാത്രമായി ഇവിടെ ശേഷിക്കുന്നതിന് പകരം ഈ സംസ്ഥാനം മോശമൊന്നുമല്ല, ഇവിടെ വ്യവസായം മറ്റു കാര്യങ്ങളെല്ലാം വളരും. ഇവിടെ ഇനിയും നമുക്ക് ഉയർത്തെഴുന്നേക്കാൻ പറ്റും. പക്ഷെ അതിന് പറ്റുന്ന ആൾക്കാരെ ഏൽപ്പിക്കണം ഭരണം. അതിനുവേണ്ടി പടിയിറങ്ങി കൊടുക്കണം. ഇത് തിന്നുകയില്ല തീറ്റിക്കുകയില്ല എന്ന മട്ടിൽ ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടാക്കുന്നത് കേരള ജനത ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കിട്ടിയ ഈ അടി, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ള ഈ സർക്കാരിനെതിരെയുള്ള, അതായത് കേരള സർക്കാരിനെതിരെയുള്ള അടി, ഇതിനേക്കാൾ ഇരട്ടിയിൽ അധികമായി അടി വാങ്ങുന്നതിന് പകരം ഒന്നുകിൽ നന്നാകുക, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. അതായിരിക്കും നല്ലത്. ആയുധം വെച്ച് കീഴടങ്ങുക.